ഇന്നത്തെ എൻ്റെ റെസിപ്പി ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ ഒട്ടുമേ എണ്ണ കുടിക്കാത്ത ഒരു അടിപൊളി ഉഴുന്നുവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഒരു സ്പെഷ്യൽ ഉഴുന്നുവടയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. ഉഴുന്നുവട ഉണ്ടാക്കാൻ ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ഉഴുന്നാണ് എടുത്തേക്കുന്നത്. ഈ ഉഴുന്നിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ബാസ്മതി റൈസും കൂടി ഇട്ടിട്ടുണ്ട്. ഉഴുന്നുവട ഉണ്ടാക്കാൻ രണ്ട് മണിക്കൂറിൽ കൂടുതൽ നമ്മൾ ഉഴുന്ന് കുതിർത്ത് വെക്കാൻ പാടില്ല. അതിൽ കൂടുതൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ അത് നിറയെ എണ്ണ കുടിക്കും. ഇതാണ് കറക്റ്റായിട്ടുള്ള കുതിർത്ത് വെക്കേണ്ട സമയം, രണ്ട് മണിക്കൂർ. അതിൽ കൂടുതൽ കുതിർത്ത് വെക്കാൻ പാടില്ല. അതേപോലെ നമ്മൾ മിക്സിയിൽ അരയ്ക്കുമ്പോഴും വെള്ളം ഫുള്ളായിട്ട് ഒഴിക്കാൻ പാടില്ല. വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണ് വേണ്ടത്, ഇതേമാതിരി. അല്ലാതെ വെള്ളം ഒഴിച്ച് നമ്മൾ അരയ്ക്കാൻ പാടില്ല. ഞാനിവിടെ രണ്ട് ടൈമായിട്ട് രണ്ട് പ്രാവശ്യം വെള്ളം തളിച്ചു കൊടുത്തതാണ്. നമ്മുടെ ഉഴുന്നുവടയുടെ കൺസിസ്റ്റൻസി എന്ന് പറയുമ്പം ഇതേപോലെ വേണം കിട്ടാൻ. ഉഴുന്ന് അരച്ചതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കത്തില്ലേ, അതേപോലെ നന്നായിട്ട് ഇങ്ങനെ കുഴയ്ക്കണം. എന്തിനാന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആകാനാണേ. അതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക്, കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഫുള്ളായിട്ടുള്ള കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇട്ടത്. എന്നിട്ട് രണ്ട് ചെറിയ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ചെറിയ ഉള്ളി ഒരു ആറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും സവാള കഴിവതും ഒഴിവാക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മൂന്നാല് കരിയാപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടെ കട്ട് ചെയ്തിടാം. ഞാനിവിടെ കരിയാപ്പില മാത്രമാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉഴുന്നരച്ചിട്ട് വെള്ളം കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്യാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം കയ്യിൽ നനച്ചതിന് ശേഷം മാവെടുക്കുക. എന്നിട്ട് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാം. ഞാനിവിടെ ആണെങ്കിൽ ഒരു വലിയൊരു സ്പൂണിൻ്റെ പുറകുവശത്ത് വെച്ചിട്ടാണ് ഉഴുന്നുവട ഉണ്ടാക്കിയത്. പിന്നെ അല്ലാതെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. നല്ല സോഫ്റ്റായിട്ടും നല്ല ക്രിസ്പിയായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ അതേപോലെ ഒട്ടുമേ എണ്ണ കുടിക്കത്തില്ല, ഒട്ടുമേ എണ്ണ കുടിച്ചിട്ടും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ കയ്യിലൊക്കെ എടുക്കുമ്പോൾ എണ്ണ ആകത്തില്ല, ഇതങ്ങനൊന്നും ആയിട്ടില്ലായിരുന്നു. അടിപൊളി ടേസ്റ്റുമായിരുന്നു.
അതേപോലെ വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ അതിൻ്റെ വിഷമത്തിലാണ് എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കുക. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള ഇതിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. എല്ലായിടത്തും ഓരോയിടത്ത് ഓരോ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ കുടുംബശ്രീയുടെ വഴി നമുക്ക് സഹായിക്കാൻ പറ്റും. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.